Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റായിട്ട് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ യമുന ആൻഡ് ജിന്റോയുടെ പ്രശ്നത്തെക്കുറിച്ച് പറയുവാനാണ്. നിങ്ങൾ എപ്പിസോഡിൽ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ യമുന റാണി പവർ ടീമിൻ്റെ അധികാരം ഉപയോഗിച്ച് ജിന്റോയോട് ഒരു ചായ ഇടാനും ചായ ഇടുന്നതിനൊപ്പം ബോഡി ഷോ ചെയ്യാനും കൂടി പറഞ്ഞിരുന്നു. അപ്പോൾ ജിൻഡോ ഒരു ബോഡി ബിൽഡറാണ്. അപ്പോൾ ബോഡി ഷോ ചെയ്യണ കാര്യം പറഞ്ഞപ്പോൾ ജിൻഡോ ആദ്യം വിചാരിച്ചത് ഷർട്ട് ഊരി അണ്ടർവെയർ മാത്രം ഇട്ടിട്ട് ബോഡി ഷോ ചെയ്യണമെന്നാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഞങ്ങൾ തുണി ഊരിയിട്ടാണ് ബോഡി ഷോ ചെയ്യാറ്, അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ യമുന റാണി ഉദ്ദേശിച്ചത് നമ്മുടെ കല്യാണരാമൻ സിനിമയിൽ ഇന്നസെൻ്റ് ബോഡി ഷോ കാണിക്കുമല്ലോ, ആ ഒരു ഇതാണ് യമുന റാണി ഉദ്ദേശിച്ചത്. പിന്നെ ഒരു സമയത്ത് യമുന റാണി എന്തോ പറഞ്ഞപ്പോൾ ജിൻഡോ അഭിനന്ദിക്കാനായിട്ട് ജിൻഡോ കൈ കൊടുക്കാൻ പോയപ്പോൾ യമുന റാണി കൈ കൊടുത്തില്ല, ഒന്ന് തെറ്റ് ഇങ്ങനെ ഇങ്ങനെ മൈൻഡ് ചെയ്യാതിരുന്നു. അപ്പോൾ ആ ജിന്റോയ്ക്ക് അത് ഭയങ്കര ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ആ ഒരു കാര്യം പ്രസൻറ്റ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ജിൻഡോ വന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, മാഡത്തിന് ബോഡി ഷോ കാണണമെങ്കിൽ എൻ്റെ കൂടെ ബാത്റൂമിലോട്ട് വാങ്ങുന്നു. ആ ഒരു പ്രസ്താവന വളരെ തികച്ചും തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അങ്ങനെ ആരോടും പറയാനും പാടില്ല. പക്ഷെ ജിന്റോയുടെ വാ വായിൽ നിന്ന് അത് വന്നു പോയി. അപ്പം തന്നെ എല്ലാവരും ഹൗസിലുണ്ടായിരുന്ന എല്ലാവരും റിയാക്ട് ചെയ്തു. ജിന്റോയോട് പറഞ്ഞത് റോങ് സ്റ്റേറ്റ്മെൻ്റാണ്, അപ്പോളജൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ജിൻഡോ യമുന റാണിയുടെ അടുത്ത് പോയിട്ട് അപ്പോളജൈസ് ചെയ്തു. മാത്രമല്ല ക്യാമറയിൽ വന്നിട്ട് ഈ ഒരു ഭാഗം ടെലികാസ്റ്റ് ചെയ്യരുതെന്നൊക്കെ ജിൻഡോ റിക്വസ്റ്റ് ചെയ്തു. കാരണം പുറത്തിറങ്ങുമ്പോൾ അതൊരു ബാഡായിട്ടുള്ള ഒരു ഇത് വരും എന്ന് വിചാരിച്ചിട്ട് ജിന്റോയ്ക്കൊരു പേടിയും കൂടി ഉണ്ടായിരുന്നു. ഒപ്പം പുള്ളിക്കാരെ അപ്പോളജൈസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇന്നിപ്പോൾ യമുന റാണീനെ ഇപ്പോൾ കുറച്ച് മുമ്പ് നമ്മുടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് യമുന റാണിയോട് സുഖവിവരമൊക്കെ ബിഗ് ബോസ് അന്വേഷിച്ചു. അപ്പോൾ ബിഗ് ബോസ് യമുന റാണിയോട് ചോദിച്ചു, ഇന്നലെ ജിൻഡോ നടത്തിയ പരാമർശത്തിൽ നിങ്ങൾ അസ്വസ്ഥയായിരുന്നല്ലോ, ആ അത് ഇപ്പോൾ സോൾവ് ചെയ്തോ എന്ന് ചോദിച്ചു. ആ സമയത്ത് യമുന റാണി പറഞ്ഞു, അത് സോൾവ് ചെയ്തിട്ടില്ല, ജിൻഡോ എല്ലാവരും കൂടി പ്രഷർ ചെയ്ത് പേടിപ്പിച്ചപ്പോഴാണ് ജിൻഡോ അപ്പോളജൈസ് ചെയ്തത്. പക്ഷെ അത് ഉള്ളിൽ നിന്ന് വന്നൊരു അപ്പോളജി ആയിട്ട് എനിക്ക് തോന്നിയില്ല എന്ന് യമുന റാണി ബിഗ് ബോസിനോട് പറഞ്ഞു. അത് കൂടാതെ തന്നെ യമുന റാണിക്ക് ജിന്റോയെ കുറിച്ചൊരു പ്രശ്നം ഉണ്ടായത്, പുള്ളിക്കാരൻ അവിടെ ദേഷ്യം വന്നപ്പോൾ ഒരു പില്ലോ എടുത്ത് എറിഞ്ഞു, അത് റസ്മിൻ ബായുടെ മേത്ത് തട്ടി. അപ്പോൾ ഇന്നൊരു പില്ലോ എറിഞ്ഞു, നാളെ അത് വേറെ എന്തെങ്കിലും സാധനങ്ങളായി ആർക്കെങ്കിലും ഇവിടെ മുറിവ് പറ്റുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യത്തിലും യമുന റാണി ജിന്റോയുടെ ആ ഒരു ക്യാരക്ടറിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് ബിഗ് ബോസിനോട് തുറന്നു പറഞ്ഞു. അന്നേരം ബിഗ് ബോസ് പറഞ്ഞു ജിന്റോയ്ക്ക് ഇതിനെക്കുറിച്ച് ശക്തമായിട്ടൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ യമുന റാണി പറഞ്ഞു, ഇത് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി, വേറെ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അതിനുശേഷം യമുനയോട് ജിന്റോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ജിൻഡോ കൺഫെഷൻ റൂമിൽ വന്നു. ബിഗ് ബോസ് നമ്മുടെ ജിന്റോയ്ക്ക് ശക്തമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ബോസ് ഇങ്ങനെയാണ് പറഞ്ഞത്: ജിൻഡോ, നിങ്ങളുടെ വായിൽ നിന്ന് ഇന്നലെ അരുതാത്ത വാക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ലോകം മുഴുവൻ കാണുന്ന ഒരു ഷോ ആണ്. അതിൽ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ തെറ്റാണ്. ഇത് ഒരു ഗുരുതരമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് നിങ്ങൾക്ക് തരുന്നത്. ഇങ്ങനെ ഒരു പ്രവൃത്തി ഇനി തുടർന്നു കഴിഞ്ഞാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും, ചിലപ്പോൾ പുറത്താക്കിയെന്നും വരാം എന്ന് പറഞ്ഞു. അപ്പം തന്നെ ജിൻഡോ അത് സോറി പറഞ്ഞു, എൻ്റെ വായിൽ നിന്ന് അറിയാതെ വന്നു പോയതാണ്, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് ജിന്റോയ്ക്കൊരു ഫസ്റ്റ് വാണിംഗ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ജിന്റോയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇങ്ങനത്തെ മിസ്റ്റേക്ക് ഉണ്ടായാൽ ജിൻഡോ ഷോയിൽ നിന്ന് ഔട്ടാവുന്നതാണ്. അതിനുശേഷം ജിന്റോയോട് യമുന റാണിയുമായിട്ട് സംസാരിച്ച് രമ്യതയിലാകുവാനായിട്ട് ബിഗ് ബോസ് പറഞ്ഞു. അങ്ങനെ ജിൻഡോ കൺഫെഷൻ റൂമിൽ നിന്ന് വന്ന് യമുന റാണിയോട് സംസാരിച്ചു. ബിഗ് ബോസിന് വാണിംഗ് തന്നു. അപ്പോൾ ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞു, സോറിയും പറഞ്ഞു. അങ്ങനെ ആ ഒരു പ്രശ്നം ഇവിടെ സോൾവ് ആയിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.